ജോർജ് ഈഡൻ മരിച്ചപ്പോൾ ഹൈബി ഈഡൻ സ്ഥാനാർത്ഥിയായി. കാർത്തികേയൻ മരിച്ചപ്പോൾ ശബരിനാഥും. ഇതാ ഇപ്പോൾ ഷാനവാസിന്റെ മകളെ പരിഗണിക്കുന്നതും ആശ്രിത നിയമനത്തിന്റെ കോട്ടയിൽ തന്നെ. ചോരയും നീരും നൽകി പാർട്ടിക്ക് വേണ്ടി പടപൊരുത്തുന്ന ചെറുപ്പക്കാർക്ക് കട്ടക്കലിപ്പ്. ആമിന ഷാനവാസിന് സീറ്റ് നൽകാൻ ആലോചന സജീവമാകുമ്പോൾ കോൺഗ്രസിലെ യുവാക്കൾക്കിടയിൽ പൊട്ടിത്തെറി. കോൺഗ്രസിലെ തിരുത്തൽവാദിയായിരുന്നു mi shanavas. G കാർത്തികേയനും രമേശ് ചെന്നിത്തലയ്ക്കുമൊപ്പം കെ കരുണാകരന്റെ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ കലാപമുയർത്തി 80കളിലെ യുവതുർക്കി. ഇതിൽ കാർത്തികേയൻ മരിച്ചപ്പോൾ അരുവിക്കരയിൽ പിൻഗാമിയായി നിയമസഭയിലെത്തിയത് കാർത്തികേയന്റെ മകൻ ശബരിനാഥ്. പിന്നെ എന്തുകൊണ്ട് ഷാനവാസിന് പകരം മകൾ ആമിനയ്ക്ക് wayanad ടിൽ മത്സരിച്ചുകൂടാ? ഇതാണ് ഇപ്പോൾ കോൺഗ്രസിലെ പഴയ സിംഹങ്ങൾ ഉയർത്തുന്ന ചോദ്യം. അച്ഛന് കരൾ പകുത്തുകൊടുത്ത മകളാണ് ആമിന. ആ മകൾക്ക് wayanad സീറ്റ് ഉറപ്പിക്കാൻ മുന്നിലുള്ളത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളാണ്. wayanad ടിൽ ആമിന തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്നും സൂചനയുണ്ട്. wayanad സീറ്റ് ഷാനവാസിന്റെ മകൾക്ക് നൽകിയാൽ മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിക്കില്ലെന്നും കോൺഗ്രസിലെ തലമുതിർന്നവർ പറയുന്നു. അങ്ങനെ ലീഗിനെ ഒഴിവാക്കാൻ കൈപ്പത്തി ചിഹ്നത്തിൽ ആശ്രിത മത്സരം. ഏതായാലും കോൺഗ്രസിലെ യുവനേതാക്കൾ ആകെ നിരാശയിലാണ്. സ്ഥാനാർത്ഥിയാകുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെ ഷാനവാസിന്റെ മകൾ ആമിന ഷാനവാസ് തന്റെ നിലപാട് വിശദീകരിക്കുകയും ചെയ്തു. പലരും വിളിച്ച് ഉമ്മച്ചിയോട് ചോദിക്കുന്നുണ്ട് മകളെ ഇറക്കിക്കൂടെയെന്ന്. അതെല്ലാം പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. അതിനെപ്പറ്റിയൊന്നും ശരിക്കും ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം വാപ്പയില്ല എന്നുള്ളത് വന്നിട്ടില്ല. വാപ്പ ഇപ്പോഴും wayanad ടിലോ കോഴിക്കോടോ ഡൽഹിയിലോ ഉണ്ടാവും. അങ്ങനെയേ മനസ്സിലുള്ളൂ. അല്ലാതെ വാപ്പയുടെ സ്ഥാനത്തേക്കെന്ന് നമ്മളൊന്നും ചിന്തിക്കുന്നു പോലുമില്ല. ഇനിയൊരു ഇലക്ഷന് വാപ്പ ഇല്ല എന്നുള്ളത് മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി ആരായാലും ഷാനവാസിന് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടായിരുന്ന വയനാടൻ വികസനത്തിന് തുടർച്ചയുണ്ടാകണമെന്നാണ് മകളുടെ ആഗ്രഹം. ആമിനയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സമ്മതം മൂളിയെന്ന് സൂചനയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ബോധിപ്പിച്ച് wayanad സീറ്റിൽ നേതാക്കൾ മത്സരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ കോൺഗ്രസിലെ യുവനേതാക്കൾ നീക്കം ശക്തമാക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരിക്കലും സജീവമായിരുന്നില്ല ആമിന. അതുകൊണ്ട് തന്നെ അച്ഛൻ മരിക്കുമ്പോൾ ആമിനയ്ക്ക് എങ്ങനെ സീറ്റ് കൊടുക്കുമെന്നത് യൂത്ത് കോൺഗ്രസിലെ പലരും ഉയർത്തുന്ന ചോദ്യമാണ്. ടി സിദ്ദിഖും ഷാനിമോൾ ഉസ്മാനെയും പോലെയുള്ള നേതാക്കൾക്ക് wayanad മത്സരിക്കണമെന്ന ആഗ്രഹവുമുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാണ് wayanad. ഈ സാഹചര്യത്തിൽ ഷാനവാസിന്റെ മകൾക്ക് സീറ്റ് കൊടുക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് കോൺഗ്രസിലെ യുവ തുർക്കികളുടെ നിലപാട്. മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ മുഹമ്മദ് ഹനീഷിന്റെ ഭാര്യയാണ് ആമിന. രാഷ്ട്രീയത്തിൽ മുഹമ്മദ് ഹനീഷും സുഹൃത്തുക്കൾ ഏറെയാണ്. മുസ്ലിം ലീഗിലും അടുപ്പക്കാർ ഏറെ. ഇതെല്ലാം ഉപയോഗിച്ച് ഷാനവാസിന്റെ സഹതാപ തരംഗം ആമിനയ്ക്ക് അനുകൂലമാക്കാനാണ് നീക്കം. സ്പീക്കറായിരിക്കെ ജി കാർത്തികേയൻ മരിച്ചിരുന്നു. അപ്പോൾ നേരത്തെ എറണാകുളം MLA ആയിരുന്ന ജോർജ് ഈഡൻ മരിച്ചപ്പോഴും പിൻഗാമിയായത് അദ്ദേഹത്തിന്റെ മകൻ ഹൈബി ഈഡനാണ്. ഇങ്ങനെ അച്ഛൻ മരിക്കുമ്പോൾ മക്കളെത്തിയാൽ പിന്നെ എന്തിനാണ് പാർട്ടിക്ക് വേണ്ടി അടികൊള്ളുന്നതെന്നാണ് യുവനേതാക്കളുടെ ചോദ്യം. ശബരിനാഥിന് സീറ്റ് കൊടുത്തതാകണം അവസാന ആശ്രിത നിയമനമെന്നാണ് യുവനേതാക്കളുടെ നിലപാട്. വനിതയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ഷാനവാസിന്റെ മകൾ ബാപ്പയുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനാണ് ആഗ്രഹമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇതോടെയാണ് കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസുകാർ കലാപവുമായി എത്തുന്നത്. കഴിവുള്ള നിരവധി നേതാക്കൾ ഉള്ളപ്പോൾ എന്തിനാണ് രാഷ്ട്രീയ പരിചയമില്ലാത്തവരെ കെട്ടിയിറക്കുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന് യൂത്ത് കോൺഗ്രസ് നേതാവ് RS Arunraj കത്തെഴുതുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും നേതാക്കൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. തിരുത്തൽവാദ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ ഉയർത്തിയ നേതാവിന്റെ മകൾ തന്നെ സീറ്റ് ചോദിച്ചെത്തുന്നത് അത്ഭുതമാണെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പൊതുവികാരം. അരുവിക്കര MLA ആയിരുന്ന ജി കാർത്തികേയന്റെ മരണത്തിൽ വിജയസാധ്യത പരിഗണിച്ചാണ് ശബരിനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ wayanad ടിൽ അത്തരമൊരു പ്രശ്നമില്ല, ആരു നിന്നാലും ജയിക്കാം. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളെ തന്നെ മത്സരിപ്പിക്കണമെന്നതാണ് ആവശ്യം.